എന്താണ് ശിർക്ക് എന്ന് പറഞ്ഞാൽ? നമ്മൾ പറഞ്ഞു തൗഹീദിന് വിപരീതമാണ് ശിർക്ക് എന്ന് പറഞ്ഞു. എന്താണ് തൗഹീദ് എന്ന് പറഞ്ഞാൽ? തൗഹീദ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഏകത്വം അംഗീകരിക്കലാണ്, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കലാണ്, അവനെ മാത്രം ഇബാദത്ത് ചെയ്യുക, അവൻ മാത്രമാണ് റബ്ബെന്ന് വിശ്വസിക്കുക, അതാണ് തൗഹീദ്. ഇതിന് വിപരീതമായി ഒരാൾ അള്ളാഹുവിന്റെ ഏകത്വത്തിൽ കുറവ് വരുത്തുന്ന എന്തെങ്കിലും ഒരു കാര്യം വിശ്വസിച്ചാൽ, എന്തെങ്കിലും ഒരു കാര്യം പ്രവർത്തിച്ചാൽ അത് ശിർക്കാണ്. ഉദാഹരണത്തിന് ഒരാൾ പറയുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിക്കുന്നത് പോലെ സൃഷ്ടിക്കുന്ന ഒരാളുണ്ട്, ശിർക്കാൻ. അതല്ലെങ്കിൽ ഒരാൾ പറയുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശഭൂമികളെ നിയന്ത്രിക്കുന്നത് പോലെ ആകാശഭൂമികളെ നിയന്ത്രിക്കുന്ന ചിലരുണ്ട്. ഉദാഹരണത്തിന് ഈ സൂഫികൾ, തരീഖത്തിന്റെ ആളുകൾ വിശ്വസിക്കുന്നത് പോലെ അവർ പറയും അള്ളാഹുവിന്റെ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന വ്യത്യസ്തങ്ങളായ ആളുകളുണ്ട്, അബ്ദാലുകളുണ്ട്, അഖ്താബുകളുണ്ട്, അതുപോലെ തന്നെ അൽ ഗൗസുൽ അഅ്ദം, വലിയ ഗൗസായ എല്ലാ കാര്യങ്ങളെയും നിയന്ത്രിക്കുന്ന എല്ലാത്തിൻ്റെയും നേതാവായ ഒരാളാണ്. അബ്ദാലുകൾ, അഖ്താബുകൾ, ഇങ്ങനെ ഓരോരുത്തർക്കും ഭൂമിയിലെ ഓരോ സ്ഥലങ്ങൾ പ്രത്യേകമായി നിശ്ചയിച്ചു കൊടുത്തിരിക്കുന്നു. അവർ ആ സ്ഥലങ്ങളിലെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നു, അവിടെ കാര്യങ്ങൾ നടപ്പിലാക്കുന്നു. തരീഖത്തുകാർ വിശ്വസിക്കുന്നതാണ്. അതുപോലെ അവരുടെ സ്വാധീനം ബാധിച്ച ആളുകളും ഇത് പറയാറുണ്ട്. നിങ്ങൾ അതുകൊണ്ടാണ് പിന്നെ മാല മൗലീദുകൾ പാടുന്ന സന്ദർഭത്തിൽ കേൾക്കുന്നത് യാ ഗൗസു യാ മുഹീദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി എന്ന് പറയുന്നത് ഈ അർത്ഥത്തിലാണ് പല ആളുകൾ. യാ ഗൗസ് എന്ന് പറഞ്ഞാൽ അല്ലയോ സഹായമായവൻ, എല്ലാ നിലക്കുമുള്ള സഹായം അബ്ദുൽ ഖാദർ അൽ ജീലാനി അദ്ദേഹത്തിൽ നിന്നാണ് എന്നാണ് വിശ്വാസം. ഒരാൾ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് തുല്യനായി ഇങ്ങനെ ഒരാളുണ്ട് എന്ന് വിശ്വസിച്ചാൽ അത് ശിർക്കാണ്. അതുപോലെ തന്നെ ഒരാൾ അള്ളാഹുവിന് മാത്രം നൽകേണ്ട ഏതെങ്കിലും ഒരു ഇബാദത്ത് അള്ളാഹു അല്ലാത്തവർക്ക് നൽകിയാൽ അത് ശിർക്കാണ്. കാരണം എന്താണ്? എന്തുകൊണ്ടാണ് അത് ശിർക്കാവുന്നത്? ആ ഇബാദത്ത് അത് അള്ളാഹുവിന് മാത്രം നൽകപ്പെടേണ്ടതാണ്. ആ ഇബാദത്തിലൂടെ അവൻ അള്ളാഹുവിനെ ഏകനാക്കേണ്ടതാണ്. ഉദാഹരണത്തിന് സുജൂദ്. സുജൂദ് എന്നത് അള്ളാഹുവിന് മാത്രം നൽകേണ്ട കാര്യമാണ്. അത് ഒരാൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലാത്തവർക്ക് നൽകിയാൽ, ജാറത്തിന് നൽകിയാൽ, മഖ്ബറക്ക് നൽകിയാൽ, വിഗ്രഹത്തിന് നൽകിയാൽ, അതല്ലെങ്കിൽ അള്ളാഹുവിന്റെ സൃഷ്ടികൾക്ക് മുൻപിൽ സുജൂദ് ചെയ്താൽ ശിർക്കുൻ അക്ബറാണ്. ചില ആളുകൾ പലപ്പോഴും ആദം നബി സുജൂദ് ചെയ്ത കാര്യമാണ് പറയാം. പല പണ്ഡിതന്മാർ പറഞ്ഞു അത് ആദരവിന്റെ അർത്ഥത്തിലുള്ളതാണ്, ഈ പറഞ്ഞ ആരാധനയുടെ അർത്ഥത്തിലുള്ളതല്ല, അള്ളാഹു കൽപ്പിച്ചതാണ്, അത് മുൻകാല ശരീഅത്തിലുള്ള നിയമമാണ്, ഈ കാലഘട്ടത്തിൽ ഇല്ലാത്തതാണ്. ഈ ശരീഅത്തിൽ നമ്മുടെ ദീനിൽ സുജൂദ് എന്നാൽ ഇബാദത്താണ്, അള്ളാഹുവിന് മാത്രമേ നൽകാൻ പാടുള്ളൂ. ഒരാൾ അള്ളാഹു അല്ലാത്തവർക്ക് സുജൂദ് ചെയ്താൽ സുജൂദിൽ അവൻ അള്ളാഹുവിനെ ഏകനാക്കേണ്ടതിന് പകരം അവൻ അള്ളാഹുവിന് പങ്കാളിയെ വച്ചിരിക്കുന്നു. അള്ളാഹുവിന് സുജൂദ് ചെയ്യേണ്ടതുപോലെ മറ്റൊരു സൃഷ്ടിക്ക് സുജൂദ് ചെയ്തിരിക്കുന്നു, അത് ശിർക്കാണ്. അതല്ലെങ്കിൽ ഒരാൾ പറയുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആല സമീഅാണ്, എല്ലാം കേൾക്കുന്നവനാണ്, അള്ളാഹു എല്ലാം കേൾക്കുന്നത് പോലെ എല്ലാ ശബ്ദവും എല്ലാ സന്ദർഭത്തിലും എവിടെ വെച്ച് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും കേൾക്കുന്ന ഒരാളുണ്ട്, അള്ളാഹുവിനെ പോലെ കേൾക്കുന്ന ഒരാളുണ്ട് എന്നൊരാൾ വിശ്വസിച്ചത് ശിർക്കാണ്, ഇസ്ലാമിൽ പുറത്തു പോകും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് ഒരു തുല്യനെ വെക്കുക എന്നതാണ്, ഒരു സമനെ വെക്കുക എന്നതാണ്, ഒരു പങ്കാളിയെ വെക്കുക എന്നതാണ്, ഒരു പങ്കുകാരനെ വെക്കുക എന്നതാണ് ശിർക്ക് എന്ന് പറഞ്ഞത്.